ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ക്യാപ്റ്റൻസി ടാസ്കിൽ നിന്നും അനുമോള് പുറത്തായിരിക്കുകയാണ്. കാരണം ബിഗ് ബോസ് പറഞ്ഞ് ഇനി കയറ് പിടിച്ചിട്ട് കൈ നീട്ടി തന്നെ പിടിക്കാൻ പറഞ്ഞ്. അങ്ങനെ അനിമോളും ആര്യനും സാബുമോനും കൈ നീട്ടി പിടിച്ചപ്പോൾ അനിമോൾക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് ആര്യൻ പറഞ്ഞ് പൊക്കി പിടിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അനിമോളുടെ ഹൈറ്റിനനുസരിച്ച് അനുമോൾ പിടിച്ചത്. അപ്പോൾ ആര്യൻ പറയുന്നത് കയറ് വലിക്കുന്ന കൈ വേദനിക്കുന്നെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ചൊറിയൻ ലക്ഷ്മി ഇരുന്ന് അനുമോളുടെ കൈ മടക്കി മടക്കി എന്നും പറഞ്ഞ് ചുമ്മാ ആദിലായോട് പറയുന്നുണ്ട്, കൈ മടക്കി പിടിച്ചിരിക്കുവാ ഞാൻ കണ്ടതെന്ന്. അപ്പോൾ അനീഷൊക്കെ വന്നിട്ട് പറഞ്ഞ് ഇല്ല നേരെയാണ് പിടിച്ചേക്കുന്നത്. അപ്പം നൂറയും പറഞ്ഞ് ഇല്ല അനുമോൾ നേരെ തന്നെ പിടിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. വീണ്ടും കുറേ കഴിഞ്ഞപ്പം ലക്ഷ്മി പറഞ്ഞ് 5-6 പ്രാവശ്യം കൈ മടക്കുന്നത് ഞാൻ കണ്ടതാ കണ്ടതാന്ന് പറയുമ്പോൾ ആദില വന്ന് നോക്കിയിട്ട് പറഞ്ഞ് അനുമോള് പുറത്തായിരിക്കുകയാണ്, അനുമോള് കൈ മടക്കിയെന്ന്. ലക്ഷ്മിയുടെ വാക്ക് കേട്ട് ആദില അനിമോളെ ക്യാപ്റ്റൻസി ടാസ്കിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്നത് ആര്യനും സാബുമോനും മാത്രമാണ്. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും.